ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചാമച്ചോറിൻ്റെ recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഗ്ലാസ് ചാമാരി എടുത്ത് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽക്ക് ഒരു നുള്ള് ഉലുവ, തേങ്ങ, ചെറിയ ഉള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് മിക്സാക്കുക. ഒരു ഗ്ലാസ് ചാമരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അത് ഹൈ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. തിള വരുന്നതോടുകൂടി ഫ്ലെയിം സിമ്മിലാക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് 10 മിനിറ്റ് അടച്ചു വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചാമച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽക്ക് സൈഡായിട്ട് ബീഫ് വരട്ടിയതാണ്. ബീഫ് ഞാൻ ആദ്യം മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക്, വലിയ ജീരകം, വെളുത്തുള്ളി എന്നിവ ഇട്ട് നല്ലവണ്ണം വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഉള്ളിയിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയും ചേർത്ത് നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഈ ഇറച്ചിയും മസാലകളെല്ലാം ഇളക്കിയതിന് ശേഷം ഇതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. ഷുഗർ ഉള്ളവർക്കും നല്ലവണ്ണം തടിയുള്ളവർക്കൊക്കെ ഈ ചാമാരി വളരെ നല്ലതാണ്. അത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചാമച്ചോറ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.